താലിയോഗം. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. ആരൊക്കെയോ വരുന്നു പോകുന്നു, എന്തൊക്കെയോ ചോദിക്കുന്നു, ഒന്നും കേൾക്കുന്ന പോലുമില്ല. കണ്ണു തുറക്കാൻ പോലും ഭയം തോന്നുന്നു. കണ്ണു തുറന്നാൽ മുന്നിൽ കാണുന്നത് ചലിക്കാനാവാത്ത അമ്മയുടെ ശരീരമാണ്. അത് കാണാൻ വയ്യ. കണ്ണു തുറക്കണം, ആ മുഖം കാണണം. ഇനി ഇനി കാണാൻ പറ്റില്ലല്ലോ. മരിക്കുവോളം ഇനി അങ്ങനെ ഒരു മുഖം കാണാൻ പറ്റില്ല. ചിത്രങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന, ഓർമ്മകളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന മുഖമായി മാറും. അതുകൊണ്ട് കണ്ണ് നിറച്ച് കാണണം. നന്ദു കണ്ണു തുറന്ന് അകലത്തിലിരിക്കുന്ന ആ മുഖം നോക്കി. അമ്മ വേറെ ആരുടെയോ മുഖത്തേക്ക് നോക്കുന്ന പോലെ. പഴയ ആ പ്രസരിപ്പും തിളക്കവും കൂടിയതുപോലെയാണ്. പക്ഷെ അറിയില്ല, എന്തൊക്കെയോ മാറ്റങ്ങൾ. എന്താണത് അറിയില്ല. കണ്ണടഞ്ഞിട്ടുണ്ട്. ചുണ്ടിലൊരു പുഞ്ചിരിയുമുണ്ട്, ചെറിയ പാൽപുഞ്ചിരി. മോളെ, നിന്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ വന്നിട്ടുണ്ട്. ചെവിയിൽ സുമേച്ചി പറയുമ്പോൾ അവൾ ആ അമ്മയുടെ മുഖത്തുനിന്ന് കണ്ണുകൾ മാറ്റി സൈഡിലേക്ക് നോക്കി. അമ്മാവന്മാർ, അവരുടെ ഭാര്യമാർ, മുത്തശ്ശനും മുത്തശ്ശിയും, അങ്ങനെ എല്ലാവരുമുണ്ട്. അമ്മയും അച്ഛനും ജീവിച്ചിരിക്കെ മക്കൾ മരിക്കുന്നത് എത്ര വിഷമമുള്ള കാര്യമാണ്. പക്ഷെ അങ്ങനെ ഒരു വിഷമമൊന്നും ആ മാതാപിതാക്കളുടെ മുഖത്തില്ല. കടമ തീർക്കാൻ വന്ന് നിൽക്കുന്ന പോലെ. നിന്റെ വിവാഹം കഴിഞ്ഞു അല്ലേ? അവരെ തന്നെ നോക്കിയിരിക്കുമ്പോഴാണ് മൂത്തമ്മാവൻ്റെ ഭാര്യയുടെ ആ ചോദ്യം ചെവിയിൽ പതിഞ്ഞത്. അവൾ തലകുലുക്കി. അവരൊന്നും അന്ന് വന്നിരുന്നില്ല. കല്യാണം വിളിച്ചതാണ്. ഭർത്താവിൻ്റെ ആദ്യ വിവാഹത്തിലെ കുട്ടിയല്ലേ, അവർക്ക് അവകാശമില്ലെന്ന് പറഞ്ഞ് വന്നില്ല. ഇങ്ങനെ നടക്കുമെന്നറിയില്ലല്ലോ. അവരുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവളെ നോക്കി പുച്ഛിക്കുന്ന കണ്ടു. അതങ്ങനെ ഓരോരോ ജന്മങ്ങൾ. നന്ദു വീണ്ടും അമ്മയുടെ മുഖത്തേക്ക് നോക്കി. ഹാളിലെ വാതിൽക്കലൂടെ അവളുടെ കണ്ണുകൾ പുറത്തേക്ക് പോയി. പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. മുറ്റം നിറയെ കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. രാത്രി നല്ല മഴയായിരുന്നുകൊണ്ട് മുറ്റമൊക്കെ നനഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് അവളുടെ കണ്ണുകൾ അവളെ തന്നെ നോക്കിയിരിക്കുന്നവനിലേക്ക് പോയി. കണ്ണിമ വെട്ടാതെ അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനിട്ടിരിക്കുന്ന ടീഷർട്ട് നനഞ്ഞിട്ടുണ്ട്. മുടിയടക്കം നനഞ്ഞ പോലെയുണ്ട്. നന്ദു അവനെ നോക്കി തല ചുമരിലേക്ക് മുട്ടിച്ചു. ഇന്നലെ രാത്രി മുതൽ ആ മുഖം കണ്ടിട്ടില്ല. ജിത്തുവിൻ്റെ കൂടെയായിരുന്നു. ഇടയ്ക്കെപ്പോഴോ ഒന്ന് നോക്കിയിട്ട് പോകുന്ന കണ്ടു. പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. നന്ദു അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. തീക്ഷ്ണതയേറിയ നോട്ടമാണ്. അവിടെ അജു നോക്കുന്ന നോട്ടമല്ല. നന്ദു തലകുലുക്കി അവൻ അടുത്തേക്ക് വിളിച്ചു. അത് മനസ്സിലായതുകൊണ്ടോ അവൻ ചുറ്റും നോക്കുന്ന കണ്ടു. പിന്നെ അവൾക്ക് ചുറ്റും നോക്കി. ഒരുപാട് ആൾക്കാരുണ്ട്. അവൾ വീണ്ടും തലയാട്ടി അടുത്തേക്ക് വിളിച്ചതും അവൻ പെട്ടെന്ന് അവിടുന്ന് എഴുന്നേറ്റ് പോയി. നന്ദുവിൻ്റെ കണ്ണൊന്ന് ചുരുങ്ങി. എവിടെ പോയി? അവൾ വാതിലൂടെ കാണുന്ന ഭാഗത്തൊക്കെ കണ്ണുകൾ കൊണ്ട് അവനെ പരതി. ആ നിമിഷം തന്നെ കയ്യിലൊരു കുപ്പി വെള്ളവുമായി അവൻ ആ വാതിലിലൂടെ അകത്തേക്ക് വന്നു. നന്ദു അവനെ തന്നെ നോക്കിയിരുന്നു. ആ ഹാളിൽ നിന്നവരുടെ എല്ലാം കണ്ണുകൾ അവനിലായിരുന്നു. അവൻ ആരെയും നോക്കാതെ ആരുടെ മേലും തട്ടാതെ നന്ദുവിൻ്റെ അടുത്തേക്ക് വന്ന് അവൾക്ക് മുന്നിൽ നിലത്ത് മുട്ടൂത്തിയിരുന്നു. അവൾ ആദ്യമായി അവനെ കാണുന്ന പോലെ നോക്കി. അജു കുപ്പി തുറന്ന് അതവളുടെ ചുണ്ടിലേക്ക് മുട്ടിച്ചു. അവൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ അത് കുടിച്ചു. ശില്പയുടെ വീട്ടുകാർ മൊത്തം അവരെ നോക്കി നിൽക്കുകയായിരുന്നു. അവളുടെ വിവാഹം കഴിഞ്ഞെന്നേ അവരൊക്കെ അറിഞ്ഞിട്ടുള്ളൂ. മൂത്തവളെ കാണാതെ ആയപ്പോൾ അവളെ കെട്ടിച്ചു. അത്രമാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. കൂടുതലൊന്നും അറിയില്ല.
ആ, അതാണ് അവിടെ ചെക്കനും തോന്നുന്നു അല്ലേ? ചെറിയ അമ്മാവൻ മൂത്തമ്മാവന്റെ ചെവിയിൽ പറയുമ്പോൾ അയാൾ അവനെ നോക്കിക്കൊണ്ട് തന്നെ ഗൗരവത്തിൽ മൂളി. ഒരു കാപ്പി കളർ ടീഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് അവൻ്റെ വേഷം. ടീഷർട്ട് അവൻ്റെ ഉറച്ച ശരീരത്തിൽ വിയർത്ത് പറ്റിച്ചേർന്ന് കിടപ്പുണ്ട്. മുടി നനഞ്ഞുകൊണ്ട് മുകളിലേക്ക് മാടി ഒതുക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം മുഖത്തേക്ക് വീണ് കിടക്കുന്നുണ്ട്. വെളുത്ത് സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ. വെള്ളം കൂടി കഴിഞ്ഞിട്ടും നന്ദുവൻ്റെ മുഖത്തു നിന്ന് നോട്ടം മാറ്റിയില്ല. അവൻ്റെ തീക്ഷ്ണതയേറിയ കണ്ണുകളിലേക്ക് തന്നെ നോക്കിയിരുന്നു. തലവേദനിക്കുന്നുണ്ടോ? അവൾ വളരെ പതിയെ ഒന്ന് ചോദിച്ചു. അവളുടെ ചുണ്ടിലേക്ക് നോക്കിയതുകൊണ്ട് അവനത് മനസ്സിലാക്കി. അല്ലാതെ ശബ്ദമൊന്നും പുറത്തേക്ക് വരുന്നില്ല. അജുവിൻ്റെ കണ്ണുകളിൽ അത്ഭുതം വിടരുന്ന അവൾ കണ്ടു. അധികം സ്ട്രെസ് എടുക്കണ്ട. ഇതൊക്കെ കഴിഞ്ഞാൽ ജിത്തേട്ടൻ്റെ കൂടെ വീട്ടിൽ പൊക്കോ. ഉറങ്ങി എണീക്കുമ്പോൾ ഒക്കെ ശരിയാവും. ഒന്നും ആലോചിക്കണ്ട കേട്ടോ. അവൾ കരയുന്നുണ്ട്. എന്തിന്? പക്ഷേ ഇടർച്ചയില്ലാതെ അവൻ്റെ കവിളിൽ തലോടിക്കൊണ്ട് അവൾ പറഞ്ഞു. ആ കരയുന്ന കണ്ണുകളെ കണ്ടുകൊണ്ടാവും അവൻ്റെ കണ്ണുകളും നിറഞ്ഞത്. പക്ഷെ അവനൊന്നും മിണ്ടാൻ കഴിയുന്നില്ല. നാവൊക്കൊരു തരിപ്പാണ്. സുമേച്ചി എന്തോ പറയാൻ അടുത്തേക്ക് വന്നു. അവൻ വേഗം അവളിൽ നിന്ന് അകന്ന് എണീറ്റ് പുറത്തേക്ക് പോയി. പോകുന്ന പോക്കറ്റിൽ ഹാളിൽ കിടക്കുന്ന ആ ചേതനേറ്റ ശരീരത്തിന് മുന്നിൽ നിന്നും ആ മുഖത്തേക്കും നോക്കി. രണ്ട് കൈ കൊണ്ടും കാലിൽ പതിയൊന്ന് തൊട്ട് ആ നെറ്റിയിൽ അമർത്തിയൊന്ന് മുത്തി പുറത്തേക്ക് പോയി. അത് കണ്ടതും നന്ദു കണ്ണുകൾ മുറുക്കി അടച്ച് ചുമരിലേക്ക് ചാരി പൊട്ടിക്കരഞ്ഞു. ബോഡി എടുക്കുവാ? ആരുടെയോ ശബ്ദം അവളുടെ ചെവിയിൽ പതിഞ്ഞു. അവൾ കാൽമുട്ടിനിടയിൽ നിന്ന് മുഖമുയർത്തി. അവൾ നിലത്തുനിന്ന് എഴുന്നേറ്റു. ദാവണിയിൽ ചവിട്ടി വേച്ച് വീഴാൻ പോയതും ആരോ അവളെ താങ്ങി. മോളെ നന്ദു. സേതുമ്മ, സേതുമ്മ. അവൾ അലറിക്കരഞ്ഞുകൊണ്ട് അവരുടെ മാറിലേക്ക് വീണു. പോയി സേതുമ്മ, എൻ്റെ അമ്മ പോയി. എന്നെ നിങ്ങളുടെയൊക്കെ കയ്യിൽ തന്നിട്ട് എൻ്റെ അമ്മ പോയി സേതുമ്മ. കരയുന്നതിനിടയിൽ അവൾ പറയുന്നുണ്ട്. ജാനു കരഞ്ഞുകൊണ്ട് അവളുടെ അമ്മയുടെ കയ്യിൽ പിടിച്ചു. ജാനുവിൻ്റെ അമ്മയും കണ്ണിന് വരുമ്പോൾ സേതുമ്മയും ജാനു അതിൽ പോന്നതാണ്. അവരുടെയൊക്കെ കണ്ണുകൾ നിറഞ്ഞു. കരയല്ലേ മോളെ, അമ്മയ്ക്ക് അത്രയേ ആയുസുണ്ടാവുള്ളൂ. ജാനുവിൻ്റെ അമ്മ അവളുടെ മുടിയിൽ പതിയെ തലോടി. അവൾ അപ്പോഴും കരയുകയായിരുന്നു. ഇതുവരെ ആരെയും പുണർന്ന് സങ്കടമിറക്കി വെക്കാത്തതുകൊണ്ടാവും അവൾക്ക് വല്ലാതെ സങ്കടം വന്ന്. വാ, അമ്മയെ കാണണ്ടേ. സേതുമ്മ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. അവളുടെ ഭർത്താവിൻ്റെ വീട്ടുകാരാണെന്നാ തോന്നുന്നേ. വലിയ കോടീശ്വരന്മാരാത്രേ. ഈ നാട്ടിലെ പേരുകേട്ട തറവാട്ടുകാരാണെന്നാ ഏട്ടൻ പറഞ്ഞ്. പുറത്ത് കാരണവന്മാരൊക്കെ നിൽക്കുന്നുണ്ടെന്ന്. പെണ്ണിൻ്റെ ഒരു യോഗേ, കാണാൻ കൊള്ളാവുന്നുണ്ട്. എത്ര കാശില്ലെങ്കിലും നല്ല ബന്ധം കിട്ടും അല്ലേ ഏടത്തി? ചെറിയമ്മാവൻ്റെ ഭാര്യ അവളുടെ മൂത്തച്ചിയുടെ ചെവിയിൽ പതിയെ അടക്കം പറയുമ്പോൾ അവരും അത് ശരിവെച്ചു. നന്ദു സേതുമേലിൽ നിന്ന് അകന്നു മാറി കണ്ണുകൾ രണ്ട് അമർത്തി തുടച്ചു. അവസാനമായി ആ നെറ്റിയിലൊരു ചുംബനം നൽകി. ഒന്നാണോ അറിയില്ല, ഒന്നും അവൾ അറിയുന്നില്ല.
നന്ദു മുഖം അവരിൽ നിന്ന് ഉയർത്തി. കാണാനുള്ളവരൊക്കെ അവസാനമായൊരു നോക്കുകൂടെ കണ്ട ശേഷം ബോഡിയെടുത്തു. ആ വീട്ടുവളപ്പിൽ തന്നെ ചിതയൊരുക്കി. നന്ദു ഹാളിലെ ജനൽ കമ്പിൽ രണ്ട് കൈകൊണ്ട് അമർത്തി പിടിച്ച് നിന്നു. ബോഡി അതിലേക്ക് വെക്കുന്ന ഒരു തേങ്ങലോട് അവൾ നോക്കി നിന്നു. അപ്പോഴും മനസ്സിലൊരു സമാധാനവും സന്തോഷവും ഉണ്ടായിരുന്നു. അവൾ അജുവിനെ നോക്കി. അവൻ കത്തിച്ചു പിടിച്ച വിറകുള്ളി ചിതയിലേക്ക് വെച്ചു. അത് ആളിക്കത്തി. ആരുമുണ്ടായിരുന്നില്ല. ഇനിയും ആരും വേണ്ട. എല്ലാ അവകാശവും ഈ മകൾക്കാണ്. അപ്പോൾ ഈ ചിത കത്തിക്കാൻ അവനോളം ഒരാൾ വേറെയില്ല. ചടങ്ങുകളൊക്കെ ചെയ്ത അജു തന്നെയാണ്. ജിത്തു ആദ്യമാദ്യമൊക്കെ അവന് പറഞ്ഞു കൊടുത്തു. അവനൊന്നും അറിയില്ലല്ലോ. പിന്നെ ജിത്തു പറഞ്ഞു കൊടുത്തില്ല. കാരണം അത് അർജുനാണെന്ന് അവന് മനസ്സിലായി. അവനാരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അജു. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് അജു കത്തിയെരിഞ്ഞ ചിതയിലേക്ക് നോക്കി. മുറ്റത്തെ കസേരയിലിരിക്കുന്നവന്റെ ചുമലിൽ ജിത്തു കൈവച്ചതും അവൻ തിരിഞ്ഞു നോക്കി. ജിത്തുവിൻ്റെ ഒപ്പം നിൽക്കുന്ന പ്രതാപവർമ്മ. അജു നോക്കുക മാത്രം ചെയ്തു. വീണ്ടും നോട്ടം ആ ചിതയിലേക്ക് തന്നെ. ജിത്തുവും പ്രതാപവർമ്മയും ഒരുപോലെ ഞെട്ടി. പിന്നെ പരസ്പരം നോക്കി. അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ലെന്ന് മനസ്സിലായി. പക്ഷെ അവനൊന്നും മിണ്ടുന്നില്ല. അച്ഛനെ കണ്ടാൽ അച്ഛായെന്ന് വിളിച്ച് ഓടി കെട്ടിപ്പിടിക്കുന്ന ഒരു കുറുമ്പനായിരുന്നു ഇത്ര ദിവസം വരെ. എന്നാലിപ്പോൾ പണ്ടത്തെ അതേ ഗൗരവക്കാരനായ അഹങ്കാരിയായ ധിക്കാരിയായ മകനാണ് മുന്നിലിരിക്കുന്നതെന്ന് പ്രതാപവർമ്മയ്ക്ക് മനസ്സിലായി. പ്രതാപവർമ്മ വിളിച്ചതും അവൻ മുഖമുയർത്തിയൊന്ന് നോക്കി. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഒരച്ഛൻ്റെ ആദ്യ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. ആ മുഖത്തേക്കൊന്ന് നോക്കിക്കൊണ്ട് അവനില്ലെന്ന് തലയാട്ടി. അദ്ദേഹം കരഞ്ഞുകൊണ്ട് നെഞ്ചിൽ കൈവച്ച് ദൈവത്തോട് നന്ദി പറഞ്ഞു. ജിത്തുവിൻ്റെ ചുണ്ടിലും ഒരു ചിരി വിടർന്നു, സമാധാനത്തിൻ്റെ ചിരി. ജിത്തു ഒന്നും മിണ്ടാ മുന്നോട്ട് നോക്കി എന്തൊക്കെയോ ആലോചിച്ചിരിക്കുന്നവനെ നോക്കി. ഇന്നലെ രാത്രി ഐ സിയുവിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ തന്നെ അവൻ വല്ലാത്ത അവസ്ഥയിലായിരുന്നു. കാറിൽ ഇങ്ങോട്ട് വരുമ്പോൾ മുടിയിൽ പിടിച്ച് അലറിക്കരയുന്ന കണ്ടു. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയുള്ള കൊണ്ട് അത് കാര്യമാക്കിയില്ല. അവനെ ഇഞ്ചെക്ട് ചെയ്യുന്ന മരുന്ന് കയ്യിലുണ്ടായിരുന്നില്ല. പക്ഷേ കുറച്ചു കഴിഞ്ഞതും അവൻ സീറ്റിൽ തളർന്നു വീണു. ഈ വീട്ടിൽ വന്ന ശേഷം അവൻ്റെ മുഖത്തേക്ക് വെള്ളമൊഴിച്ച് എണീപ്പിച്ചു. കണ്ണുമിഴിച്ച് നോക്കുന്ന കണ്ടു. അവനെ നോക്കിക്കൊണ്ട് വേഗം ഓരോ കാര്യങ്ങൾക്ക് ഓടി നടന്നു. അജു ആ ഇരുത്ത് അവിടെ ഇരിക്കുന്ന കണ്ടു. കൂടുതൽ ശ്രദ്ധിക്കാൻ പറ്റിയ അവസരമായിരുന്നില്ല. കുറച്ച് കഴിഞ്ഞത് അകത്തേക്ക് പോന്നു അതുപോലെ വരുന്നതും കണ്ടു. പിന്നെ എൻ്റെ കൂടെ മഴ കൊണ്ട് ഓരോന്ന് ചെയ്തുകൊണ്ടിരുന്നു. ജിത്തു. പ്രതാപവർമ്മയുടെ ശബ്ദം കേട്ടതും ജിത്തു അജുവിൽ നിന്ന് കണ്ണുകൾ മാറ്റി അദ്ദേഹത്തെ നോക്കി. ഞാൻ മോളെ ഒന്ന് കണ്ടിട്ട് വരാം, നീ ഇവൻ്റെ അടുത്തിരിക്കേ. അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അകത്തേക്ക് പോയി. അജു അദ്ദേഹം അകത്തേക്ക് പോകുന്നത് നോക്കി. അജു, ദാ നീ ഒന്നൊന്നും മിണ്ടാത്ത. ജിത്തു ഒരു കസേരയിട്ട് അവൻ്റെ അടുത്തേക്കിരുന്ന് അവൻ്റെ തോളിലൂടെ കൈയിട്ടുകൊണ്ട് ചോദിച്ചു. അജു അവനെ നോക്കി അവൻ്റെ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തു. ജിത്തു അവനെ തന്നെ നോക്കിയിരുന്നു. അതെ, പഴയ അർജുൻ. അജു ഫോൺ ലോക്ക് തുറന്ന് അതിലെന്തോ അടിച്ച് അവന് നേരെ നീട്ടി. ജിത്തു അതിലേക്ക് നോക്കി അത് വായിച്ചു. നാവയ്ക്ക് ഒരു തരിപ്പ്, സംസാരിക്കാൻ കഴിയുന്നില്ല. ജിത്തു അത് വായിച്ച ശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കി. അജു വീണ്ടും എന്തോ ടൈപ്പ് ചെയ്ത് അവന് നേരെ നീട്ടി. എന്നെ എവിടെയാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്? അത് വായിച്ചതും ജിത്തു അവൻ്റെ മുഖത്തേക്ക് നോക്കി. നിന്നെ കാണിച്ചിരുന്ന എസ് കെ ഹോസ്പിറ്റലായിരുന്നു. പക്ഷേ നന്ദു നിന്നെ രണ്ടു ദിവസം മുമ്പ് ജാനുവിനെ കാണിക്കാൻ പോയ ഹോസ്പിറ്റലിലെ ഒരു ഡോക്ടറെ കാണിച്ചിരുന്നു. എനിക്ക് തോന്നുന്നു അതിനുശേഷം എനിക്ക് മാറ്റമുണ്ടായത്. ജിത്തു ആലോചനയോടെ പറയുമ്പോൾ അജു ആലോചനയോടെ തലകുലുക്കി.
നന്ദു, അവളെ ഓർമ്മയുണ്ടോ നിനക്ക്? നിന്റെ ഭാര്യ, അതൊക്കെ ഓർക്കുന്നുണ്ടോ? ജിത്തു ഒരു പേടിയോടെ ചോദിച്ചു. അജു ഒന്നും മിണ്ടിയില്ല. ഫോണിലെന്തോ ടൈപ്പ് ചെയ്ത് വീണ്ടും നീട്ടി. ഏത് ഹോസ്പിറ്റലാണ്? മെഡിസോൺ, ഡോക്ടർ ഷാജഹാൻ എന്നാ പേര്. ജിത്തു അത് വായിച്ച് മറുപടി കൊടുത്തു. അജു തലകുലുക്കി ചെയറിൽ നിന്ന് എഴുന്നേറ്റു. പിന്നെ അകത്തേക്ക് നടന്നു. ജിത്തു എന്തോ ഒന്ന് ആലോചിച്ച ശേഷം അവന്റെ പിന്നാലെ നടന്നു. അജു ഹാളിലേക്ക് വന്നു ആരൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അവളുടെ അമ്മയുടെ ഫാമിലിയാകുമെന്ന് അവൻ ഊഹിച്ചു. അവനെ കണ്ടതും എല്ലാവരും സംസാരം നിർത്തി അവനെ നോക്കി. അവൻ ആരെയും ശ്രദ്ധിക്കാതെ അകത്തേക്ക് നടന്നു. ആ പെണ്ണിനെ പോലെ തന്നെയാണ് തോന്നുന്നു. അഹങ്കാരിയാണെന്ന് മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അജുവിനെ നോക്കിക്കൊണ്ട് അമ്മാവൻ പറഞ്ഞ് നേരെ നോക്കിയത് അവരെ ദേഷ്യത്തിൽ നോക്കുന്ന ജിത്തുവിന്റെ മുഖത്തേക്കാണ്. അജു തുറന്നു കിടക്കുന്ന റൂമിലേക്ക് കയറി. ബെഡിൽ ചുമര് ചാരിയിരിക്കുന്ന സേതുമയുടെ മടിയിൽ കിടക്കുകയാണ് അവൾ. കണ്ണുമുഖമൊക്കെ ചുവന്ന് വീങ്ങി ഒരുമാതിരിപ്പെട്ട മുഖം. ജാനു അവളുടെ ചെയറിലിരിക്കുന്നുണ്ട്. അവൾക്കടുത്ത് തന്നെ ജാനുവിൻ്റെ അമ്മയും നിൽക്കുന്നുണ്ട്. പ്രതാപവർമ്മ അവളെ തന്നെ നോക്കിക്കൊണ്ട് വാതിൽക്കൽ നിൽക്കുകയാണ്. അജു എല്ലാവരെയും നോക്കിക്കൊണ്ട് റൂമിൻ്റെ അകത്തേക്ക് കയറി. സേതുമാവനെ കണ്ട നന്ദുവിനെ ഒന്ന് തട്ടി. ഏതോ ലോകത്തിലെന്ന പോലെ കിടന്നിരുന്നവൾ തലയരിച്ച് നോക്കി. മുന്നിൽ അവൾ നോക്കി നിൽക്കുന്ന അജുവിനെ കണ്ടതും അവൾ പതിയെ കൈകുത്തി എഴുന്നേൽക്കാൻ നോക്കി. കഴിയുന്നില്ല. ശരീരം തളർന്നു പോകുന്നു. അജു മുന്നോട്ട് വന്ന് അവളുടെ കൈ തുടയിൽ പിടിച്ച് അവനോട് ചേർത്ത് പിടിച്ചു. നന്ദു മാത്രമല്ല, എല്ലാവരും അവൻ്റെ മുഖത്തേക്ക് നോക്കി. പഴയ അർജുൻ പ്രതാപവർമ്മയുടെ ഗൗരവം. അവൻ പതിയെ അവളെ ബെഡിലിരുത്തി. നന്ദു അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൾക്കറിയാം അത് അവളുടെ അജു അല്ലെന്ന്, അത് അർജുനാണ്. അവൾക്ക് പരിചയമില്ലാത്ത അർജുൻ. പക്ഷെ അവൾക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല. അവളുടെയാണ് അവളുടെ താലി, ഈ ലോകത്ത് തനിക്കാകെയുള്ള അവകാശി. നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ്റെ ശരീരത്തിലേക്ക് ചാരി ഒന്നുകൂടെ നേരെ ഇരുന്നു. ശേഷം അവൻ്റെ ശരീരത്തിൽ നിന്നകന്നു. എല്ലാവരും അജുവിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അവനിലെ മാറ്റം അതെല്ലാവർക്കും മനസ്സിലായി. പക്ഷെ ആരും ഒന്നും അവനോട് ചോദിച്ചില്ല. അതിനു പറ്റിയ സമയവും സന്ദർഭവും അതല്ലല്ലോ. നന്ദു ഒറ്റയ്ക്ക് അവളുടെ ശരീരത്തെ നിയന്ത്രിച്ചുകൊണ്ട് ബെഡിലിരുന്നു. പതിയെ തലയരിച്ച് അജുവിനെ നോക്കി. അവളെ തന്നെ നോക്കി അവൾക്കടുത്ത് ബെഡിൽ ചാരി നിൽക്കുകയാണ്. കഴിച്ചോ? തളർന്നു പോകുന്നുണ്ടവൾ. വയ്യ, മനസ്സും ശരീരവുമൊക്കെ കയ്യിൽ നിന്ന് പോകുന്നു. ഇന്നലെ വന ചേച്ചി കൊടുത്ത പരിപ്പോട മാത്രമാണ് അവളുടെ വയറ്റിലുള്ളത്. വേറൊന്നും ഈ നേരം വരെ കഴിച്ചിട്ടില്ല. ഇടയ്ക്കിടയ്ക്ക് ആരൊക്കെയോ വെള്ളം കൊടുന്നു കൊടുക്കുമ്പോൾ അത് കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് വിശപ്പും ദാഹമൊന്നും അവൾ അറിയുന്നില്ല. പക്ഷെ അവനോട് ചോദിച്ചു. അജിയൊന്നും മിണ്ടിയില്ല. അവൾക്കടുത്തിരുന്നു. ഇരുന്ന ശേഷം കയ്യിലുള്ള ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്ത് ജിത്തുവിന് നേരെ നീട്ടി. അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. അവൻ ബെഡിലിരുന്നു. സേതും എഴുന്നേറ്റു. എല്ലാവരും അവനെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. പ്രതാപവർമ്മയുടെ ഉള്ളിൽ വല്ലാത്ത സന്തോഷം നിറഞ്ഞു നിന്നു. മകൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ ആ പെൺകുട്ടിയുടെ ജീവിതം എന്താവുമെന്നൊരു ഭയം ഈ നിമിഷം വരെ ഉണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പോലും അവസരം ഉണ്ടായില്ല എന്നുള്ളത് എല്ലാവരെയും ഏറെ ഞെട്ടിപ്പിച്ചു. അജൂട്ടാ, അടഞ്ഞ ശബ്ദത്തിൽ പതുക്കെ വിളിച്ചുകൊണ്ട് അവൾ അവൻ്റെ നെഞ്ചിലേക്ക് അവളുടെ പുറംചാരിയിരുന്നു. എന്നെ മനസ്സിലായോ?
കണ്ണുകളടച്ച് പതിയെ അവൾ ചോദിച്ചു. അടഞ്ഞ കണ്ണുകളിൽ കെട്ടിക്കിടന്നിരുന്ന വെള്ളം പുറത്തേക്ക് ചാടിയിരുന്നു. മറുപടിയൊന്നും വന്നില്ല. അവൾ കേട്ടില്ല. പക്ഷേ വലത് കൈക്കിടയിലൂടെ ആ കരുത്തൂറ്റ കൈയിഴഞ്ഞ് അവളുടെ വയറിൽ പതിഞ്ഞു. വയറിൽ ചുറ്റിപ്പിടിച്ചുകൊണ്ട് അവൻ്റെ ശരീരത്തിലേക്ക് അവൾ അമർത്തി. അടച്ച കണ്ണുകൾ വലിച്ചു തുറന്ന് അവൾ തലതാഴ്ത്തിയെന്ന് നോക്കി. പിന്നെ അതൊരു പൊട്ടിക്കരച്ചിലായി. തലചരിച്ച് അവനെ നോക്കിക്കൊണ്ട് കൈകൾ അവൻ്റെ കഴുത്തിലൂടെ ചുറ്റി അവനെ പൂണ്ടടക്കം കെട്ടിപ്പിടിച്ചുകൊണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞു. തുറന്നു കിടന്നിരുന്ന വാതിൽ ജാനു വന്നടച്ചു. അതൊന്നും അവൾ അറിഞ്ഞില്ല. അവൻ്റെ കഴുത്തിടുക്കിൽ മുഖം അമർത്തി കരയുമ്പോൾ അവൻ്റെ കൈകൾ അവളെ ചേർന്ന് വരിഞ്ഞു മുറുക്കിയിരുന്നു. എനിക്ക് എനിക്ക് അറിയായിരുന്നു എന്നെ മറക്കില്ല എന്ന്. കരച്ചിലിനിടക്ക് അവിടെ തേങ്ങിക്കൊണ്ടുള്ള ശബ്ദം അവൻ്റെ ചെവിയിൽ പതിഞ്ഞു. എന്തൊക്കെയോ പറയാൻ അവൻ്റെ നാവ് തരിച്ചു. പക്ഷേ കഴിയുന്നില്ല. അധികം അതിന് ശ്രമിക്കുമ്പോൾ വായി മൊത്തം കടയുന്ന പോലെ. അവനൊന്ന് വിശ്വസിച്ചുകൊണ്ട് ആ ശ്രമം ഉപേക്ഷിച്ചു. കുറച്ചു നേരം അങ്ങനെ അവനെ ചുറ്റിപ്പിടിച്ചുകൊണ്ടിരുന്ന ശേഷം നന്ദു അവനിൽ നിന്നകന്നു. രണ്ടുപേരുടെയും മുഖം അത്രയടുത്ത്, നിശ്വാസങ്ങൾ പോലും പങ്കിടുന്ന അകലത്തിൽ. നന്ദു അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഗൗരവത്തോടെയുള്ള അവൻ്റെ മുഖം, കണിമ ചിമ്മാതെയുള്ള അവൻ്റെ നോട്ടം. ഒരു ചെറിയ പുഞ്ചിരി പോലും ആ ചുണ്ടിലില്ല. ഇപ്പൊ തലവേദനിക്കുന്നുണ്ടോ? വലത്തേ കൈ ഉയർത്തി അവൻ്റെ നെറ്റിൽ പതിയെ തലോടിക്കൊണ്ട് അവൾ ചോദിച്ചു. അജുവിൽ നിന്ന് തലയാട്ടി. ഒപ്പം അവളുടെ ആ കൈ പിടിച്ചെടുത്ത് ഉള്ളനടിയിൽ അമർത്തി ചുംബിച്ചു. നന്ദു വിശ്വസിക്കാൻ കഴിയാത്ത പോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഓർക്കുമോ എന്ന് പോലും സംശയിച്ച ആളാണ്. ഒരു പരിചയപ്പെടുത്തൽ പോലുമില്ലാതെ ഇത്ര അധികാരത്തിൽ. അവൾ അങ്ങനെ ഇരുന്നുകൊണ്ട് തന്നെ അവൻ്റെ നെഞ്ചിലേക്ക് ചാരി. അജു അവളുടെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തായാലും അർജുൻ ഓർമ്മ തിരിച്ചിട്ടിരിക്കുകയാണ്. കാത്തിരിക്കാം വളരെ മനോഹരമായ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾക്കായി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.